താലിയോഗം. രചന jasmin. അവതരണം shahul malayil. EDITING - Shereej Poonoor. നമുക്ക് തിരിച്ചു പോകണ്ടേ സൂര്യമംഗലത്തേക്ക്, എൻ്റെ തറവാട്ടിലേക്ക്? അവനത് പറയുമ്പോൾ അവൻ്റെ മുഖം അതിലും ഭയാനകമായിരുന്നു. നന്ദൊന്നും മിണ്ടിയില്ല, തലകുലുക്കി. അവിടെയാണ് ഇനി അവൻ്റെ ആവശ്യമെന്ന് അവൾക്കറിയാം. ഒപ്പം അവൻ്റെ ഓർമ്മകളിൽ വല്ലതുമുണ്ടെങ്കിൽ അവൻ പകരം ചോദിക്കട്ടെ എന്നൊരു തോന്നലും അവളിൽ ഉണ്ടായി. ഇനി ഓർമ്മകളിൽ അവർ ചെയ്തൊന്നും ഇല്ലെങ്കിൽ പോലും ഞാനത് പറഞ്ഞുകൊണ്ട് അതിനൊക്കെ പകരം ചെയ്യിപ്പിച്ചിരിക്കും. മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവൻ്റെ കൈകളിൽ കാണുന്ന പാടിലേക്ക് നോക്കി. അവൻ്റെ ടീഷർട്ടിൻ്റെ കൈയൽപ്പം ഉയർത്തി ആ കൈയിൽ കാണുന്ന പാടുകളിലൊക്കെ അവൾ വിരലോടിച്ചു. അത് മനസ്സിലായിട്ടും അവൻ അവളുടെ മാറിൽ നിന്ന് മുഖമുയർത്തിയില്ല. അവളൊന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. നമുക്ക് നാളെ രാവിലെ പോവാം അല്ലേ? നന്ദു പറയുമ്പോൾ അവനൊന്ന് മൂളി. എല്ലാം മറക്കാൻ അവളും ശ്രമിച്ചു. ഇവിടെ നിന്നിട്ട് കാര്യമില്ല, എല്ലാം ഉൾക്കൊള്ളാൻ കഴിയണം, എങ്കിലേ ജീവിതം മുന്നോട്ട് പോകൂ. അവൾ പലതും മനസ്സാൽ തീരുമാനിച്ച് ഉറപ്പിച്ചിരുന്നു. എന്ന് എണീറ്റ് മാറിക്കേ, എനിക്കൊന്ന് ബാത്റൂമിൽ പോകണം. ഏയ്, അവൾ പറഞ്ഞിട്ട് അവന് കുലുക്കൊന്നുമില്ല. ഇതാണ് മനുഷ്യനെ ഭ്രാന്തി പിടിപ്പിക്കുക. ഈ എന്ത് പറഞ്ഞാലും കുലുക്കല്ലാത്ത ഈ സ്വഭാവം. എന്താണോ തോന്നിയത് അതേ ചെയ്യൂ, അതേ പറയൂ. നന്ദു ഒന്ന് പല്ലുകടിച്ചു. ഒപ്പം അവിടെ മാറിലമർന്നിരിക്കുന്ന ആ മുഖം അവൾ ബലമായി എടുത്തു മാറ്റാൻ ശ്രമിച്ചു. ഇടുപ്പിലെ കൈയും മാറിലെ അവന്റെ മുഖവും ശക്തിയിൽ അമർന്നു. അജു, ഇത്തിരി ദേഷ്യത്തിലാണ് അവൾ വിളിച്ചത്. അജു മുഖമുയർത്തി അവളെ നോക്കി, ഒരുമാതിരി നോട്ടം. ഒപ്പം ഇടുപ്പിലുള്ള അവന്റെ രണ്ട് കൈകളും അവളുടെ ശരീരത്തെ മുറുക്കി ഞെരിച്ചു. നന്ദുവിനത് വല്ലാതെ വേദനിച്ചു. ആ! അവളൊന്ന് പുളഞ്ഞു. അജു അവന്റെ മുഖം അവളുടെ മുഖത്തിന് നേരെ കൊണ്ടുവന്നു. ഞാൻ നിന്റെ ആരാ? ഭർത്താവ്. അവന്റെ നോട്ടത്തിൽ അവൾ പെട്ടെന്ന് മറുപടി പറഞ്ഞു. അജു ഒന്ന് ചിരിച്ച്. അപ്പോൾ ഭാര്യമാർ ഭർത്താക്കന്മാർ ഇങ്ങനെയാണ് വിളിക്കുക? നീ, നിനക്ക്, നിന്റെ, അങ്ങനെയൊക്കെയാണ് പറയാ? ഒരു ബഹുമാനമില്ലാത്ത പോലെ. അവൻ അവളെ ഒന്ന് തുറിച്ചു നോക്കി. നന്ദു ഇടുപ്പൊഴിഞ്ഞുകൊണ്ട് അവനെ ഒന്ന് നോക്കി. ഞാൻ മറ്റുള്ള റൂമിൽ എന്നും എൻ്റെ ഭർത്താവിനെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മൾ മാത്രമാകുമ്പോൾ എന്തോ പെട്ടെന്ന് അങ്ങനെ വരുന്നതാണ്. ഞാൻ എൻ്റെ അജുവിനോട് അങ്ങനെയായിരുന്നു പെരുമാറിയെന്ന്. പെട്ടെന്ന് മാറ്റാൻ പറ്റണ്ടേ? ഒരു പരാതി പോലെ അവൾ പറഞ്ഞു. ആ പറഞ്ഞത് ശരിയാണ്. ഇന്നലെ അമ്മാവന്മാർക്കിടയിൽ ഇരുന്നപ്പോൾ അവൾ അജുവേട്ട എന്ന് തന്നെയാണ് വിളിച്ചത്. ആരുടെ മുന്നിൽ വെച്ച് ഇതുവരെ സംസാരിച്ചിട്ടില്ല. പിന്നെ പേര് വിളിക്കുന്ന ഇപ്പോൾ ഒരു ബഹുമാനമില്ലായ്മയൊന്നുമല്ല, അതൊരു ട്രെൻഡാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികളൊക്കെ ഭർത്താക്കന്മാരെ പേര് തന്നെയാണ് വിളിക്കുക. വീർപ്പിച്ച് വെച്ച മുഖത്തോടെ അതും പറഞ്ഞുകൊണ്ട് അവൾ അവൻ്റെ മടിയിൽ നിന്നിറങ്ങി. അജു ഒരു ചിരിയോടെ അവളെ നോക്കി. അവളുടെ അഴിഞ്ഞു കിടക്കുന്ന ധാവണി അലസമായി തോളിലേക്ക് ഇട്ടുകൊണ്ട് അവൾ മുന്നോട്ട് നടക്കാൻ ഒരുങ്ങിയതും അവൻ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ്റെ മടിയിലിരുത്തി. കൊതിയാണെന്ന് പറഞ്ഞിട്ട് ഞാനെന്താ രുചിച്ചു നോക്കാത്തെന്ന് ചോദിക്കുന്നില്ലേ? വലത്തെ ചെവിയിൽ മുത്തിക്കൊണ്ട് കാറ്റുപോലെ പറയുമ്പോൾ അവളൊന്ന് ഞെട്ടി. ഈശ്വര, അങ്ങനെ ഒരു ചോദ്യൻ്റെ ഉള്ളിലുണ്ടെന്ന് ഇങ്ങേർക്ക് എങ്ങനെ മനസ്സിലായി? അവളൊന്നും മിണ്ടാതിരുന്നു. അജു അവളുടെ ചെവിയിൽ പതിയെ നുണഞ്ഞു. ഈശ്വര, നന്ദു നീ എവിടെയാടി? ഒന്ന് തിരിച്ചു വാടി. നിന്റെ ആ വീറും വാശിയൊക്കെ എവിടെ? നിങ്ങൾ ആരും ഇത് കാണുന്നില്ലേ? ഈ കോപ്പിന്റെ കരണം നോക്കിയാരെങ്കിലും ഒന്ന് പൊട്ടിക്കുവോ? അവൻ ചീത്ത പറഞ്ഞിട്ടും വേദനിപ്പിച്ചിട്ടും തൂണുപോലെ ഇരിക്കുന്ന അവളോട് അവൾ തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. എന്താണെന്നറിയോ ഞാനതൊന്ന് രുചിച്ചു നോക്കാത്തത്?
അതിൻ്റെ രുചി അറിഞ്ഞാൽ പിന്നെ എല്ലാത്തിൻ്റെ രുചി എനിക്കറിയാൻ തോന്നും. തുടങ്ങി വെച്ചാൽ പിന്നെ ഞാൻ നിർത്തില്ലടി ഭാര്യയെ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവളുടെ ഷോൾഡറിൽ തലവെച്ചു. ഞാൻ ആഗ്രഹിച്ചൊരൊന്നാവലുണ്ടാവട്ടെ, അപ്പൊ നമുക്ക് എല്ലാത്തിൻ്റെ രുചി അറിയാം. നന്ദു കണ്ണുകൾ ഇറുക്കെ പൂട്ടി. പഴയ അജുവായിരുന്നെങ്കിൽ ഇടയ്ക്കൊരു ഉമ്മ വാങ്ങി പോയാൽ മതിയായിരുന്നു. ഇതിപ്പോ വായിന്ന് വരുന്ന വേണ്ടാത്ത വഷളത്തരം നിറഞ്ഞ കേട്ട് വികാരപരിധിയായി കൊതിച്ചുകൊണ്ടിരിക്കണം. ശ്ശോ, ഇതൊക്കെ എന്ന് നടക്കൂ എന്തോ. വീണ്ടും എന്തോ പറയാൻ വന്നതും അവന്റെ വയറിനിട്ട് ഇടി കൊടുത്ത് അടുക്കളയിലേക്ക് അവൾ ഓടി. അല്ല പിന്നെ ഓരോന്ന് ചെയ്തിട്ട് മനുഷ്യന്റെ കൺട്രോൾ കഴിഞ്ഞ അവസാനം ഞാൻ കയറി പീഡിപ്പിച്ചെന്ന പോലെയാവും. ആഗ്രഹങ്ങളൊന്നും നടക്കുകയില്ല. നന്ദു നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പുറത്തെ ബാത്റൂമിലേക്ക് ഓടിക്കയറി. ബാത്റൂമിൽ നിന്നിറങ്ങി നന്ദു നേരെ അടുക്കളയിലേക്ക് കയറി. അജു നല്ലൊരു കോഫി ഉണ്ടാക്കി ഗ്ലാസ്സിലേക്ക് പകർത്തി ഹാളിലേക്ക് നടന്നു. ആ സെറ്റിയിൽ മലർന്ന് കിടക്കുന്നുണ്ട്. കയ്യിലുള്ള കോഫി അവന് നേരെ നീട്ടി. അജു അത് കണ്ടിട്ടും കാണാത്ത പോലെ ഇരുന്നു. അജു, അല്ല അജു ഏട്ടാ. അവൾ പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ വിളിച്ചു. അജു ഒരു ചിരിയോടെ തലകുലുക്കിക്കൊണ്ട് അവളുടെ കയ്യിലെ കോഫി വാങ്ങി. അപ്പൊ അനുസരണയൊക്കെയുണ്ട് അല്ലേ? അവനത് പറഞ്ഞ് അവൾ ചവിട്ടിക്കുലയ്ക്ക് പുറത്തേക്ക് നടന്നു. കൊരങ്ങൻ പോകുന്നതോടൊപ്പം അവളുടെ ചുണ്ടുകൾ പതിയൊന്ന് മൊഴിഞ്ഞു. അനുസരണം ഞാൻ കാണിച്ചു തരേണ്ട അനുസരണം. ഇതൊക്കെ ഇതുപോലെ തന്നെ ഞാൻ പകരം വീട്ടിയിരിക്കും. പുറത്തേക്ക് ഇറങ്ങി മുറ്റത്തൂടെ നടക്കുമ്പോൾ അവൾ ആരോടൊന്നില്ലാതെ പറഞ്ഞു. നാളെ രാവിലെ പോകുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. കോഴികളെ മൊത്തം സുമേച്ചി കൊടുത്തു. വിൽക്കുകയോ വളർത്തുകയോ ചെയ്തോളാൻ പറഞ്ഞു. അല്ലാതെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. പിന്നെ ഇവിടെ പട്ടിണിക്കിട്ട് കൊല്ലാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ തോട്ടത്തിലെല്ലാം സുമേച്ചി ഏൽപ്പിച്ചു. അടുക്കളയിലുണ്ടായിരുന്ന ഉപ്പ് വരെ സുമേച്ചി കൊടുത്തു. രാവിലെ നേരത്തെ ഇറങ്ങും. പോകുന്ന വഴിക്ക് കഴിച്ചിട്ട് പോകാമെന്നുള്ളതുകൊണ്ട് തന്നെ അതൊന്നും ഇവിടെ വെച്ച് കാര്യമില്ലെന്ന് അവൾക്കറിയാം. ഇനി വല്ലപ്പോഴും ആഗ്രഹം തോന്നി വരുമ്പോൾ എല്ലാം വാങ്ങിക്കാമെന്ന് അവൾ കണക്ക് കൂട്ടി. അന്ന് രാത്രി ആഹാരം കഴിച്ച് അജുവിന്റെ നെഞ്ചിൽ കിടക്കുമ്പോൾ അവൾ മൗനമായിരുന്നു. അജു അവളുടെ മനസ്സിലെ വേദന മനസ്സിലാക്കി അവളോടൊന്നിനും പോയില്ല. അവളുടെ തലയിൽ തലോടിയും നെറ്റിയിൽ ചുംബിച്ചും ഞാനില്ലേ എന്ന് അവൻ പറയാതെ പറഞ്ഞുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം രാവിലെ പതിവിലും നേരത്തെ നന്ദു എണീറ്റു. വെള്ളം തോർന്നു കിടക്കുന്ന മുറ്റം അവൾ നല്ലപോലെ തൂത്ത് വൃത്തിയാക്കി. വീടിൻ്റെ അകം നല്ലപോലെ അടിച്ചു തുടച്ച് വൃത്തിയാക്കിയിട്ടു. അതൊക്കെ ചെയ്യുമ്പോഴും കണ്ണിൽ നിന്നൊഴുകുന്ന കണ്ണുനീർ അവൾ വാശിയിൽ തുടച്ചുകൊണ്ടിരുന്നു. എല്ലാം കഴിഞ്ഞ് കുളിച്ചിറങ്ങുമ്പോഴും അജു ബെഡിലാ കിടത്തം കിടന്നിരുന്നു. നല്ല ഉറക്കാണവൻ. പതിവ് പോലൊരു ബ്ലൗസും പാവാടയും ഇട്ടിറങ്ങി അജു ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്ന കസവിന്റെ പട്ടുസാരി നല്ല ഭംഗിയിൽ ഞൊറിഞ്ഞെടുത്തു. മുടിയിലെ കെട്ടുമാറ്റി മുടി പരത്തിയിട്ടുണ്ട് അവൾ അജുവിന്റെ അടുത്തേക്ക് നടന്നു. കമിഴ്ന്ന് കിടന്ന് നന്ദു കിടന്ന തലയിണ കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് മുഖം അമർത്തി വെച്ചാണ് അവൻ കിടക്കുന്നത്. നന്ദു അവന്റെ അടുത്ത് വന്ന് നിന്നു. പതിയെ അവന്റെ തലമുടിയിൽ തലോടി. അതവൾക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ആ നീളമുള്ള മിനുസമാർന്ന മുടിയിൽ ഇങ്ങനെ തഴുകി തലോടൽ. അജു, അജു ഏട്ടാ എണീക്ക്, നമുക്ക് പോണ്ടേ? അജുവിനെ ശക്തിയിലൊന്ന് കുലുക്കിയതും അവൻ കണ്ണു തുറന്ന് അവളെ നോക്കി. ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മനോഹരമായ കണി. അവന്റെ കണ്ണുകൾ വിടർന്നു. അജു അവളുടെ കയ്യിൽ പിടിച്ചത് അവൾ ആ കൈ തട്ടി. ഞാൻ കുളിച്ചതാ, അമ്പലത്തിൽ കയറിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് വേഗം എണീറ്റ് കുളിക്ക്. പോകുന്ന വഴിക്ക് കഴിച്ചിട്ട് വേണ്ടേ പോവാൻ?
പറഞ്ഞുകൊണ്ട് അവൾ വീണ്ടും കണ്ണാടിക്ക് മുന്നിലേക്ക് നീങ്ങി. അജു അവളെ നോക്കിക്കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി. ഒരു ബ്ലൂ ജീൻസും കാപ്പി നിറത്തിലുള്ള ഷർട്ടുമിട്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവനെ കാത്തെന്ന പോലെ നന്ദു സെറ്റിയിൽ ഇരുന്നിരുന്നു. അവളുടെ കയ്യിലൊരു ഫയലുണ്ടായിരുന്നു, അവൾക്ക് ആവശ്യപ്പെട്ട ചിലത് മാത്രം. അജു വരുന്ന കണ്ട് നിറഞ്ഞ കണ്ണുകൾ ഒഴുക്കിവിടാൻ അനുവദിക്കാതെ അവൾ സെറ്റിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ഗ്യാസ് ഓഫാക്കിയെന്നും ലൈറ്റും ഫാനുമൊക്കെ ഓഫല്ലേ എന്നുമൊക്കെ നോക്കിക്കൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. അജു ഇറങ്ങിയത് നിറഞ്ഞ കണ്ണുകളെ തടഞ്ഞു നിർത്താതെ അവൾ ആ വാതിൽ പൂട്ടി താക്കോൽ അവളുടെ കയ്യിൽ ബാഗിലിട്ടു. അവളെ നോക്കി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന സുമേച്ചിയൊന്ന് പുണർന്നുകൊണ്ട് അവരുടെ മക്കളോട് യാത്ര പറഞ്ഞുകൊണ്ട് അവൾ കാറിൽ കയറി. സുമേച്ചിയെ നോക്കിക്കൊണ്ട് അജു കാറിൽ കയറി വണ്ടി മുന്നോട്ടെടുത്തു. മിററിൽ കൂടെ കാണുന്ന അവളുടെ വീടിനെ അവൾ ആർത്തിയോടെ നോക്കിക്കൊണ്ടിരുന്നു. മുന്നോട്ട് വണ്ടി നീങ്ങുമ്പോൾ അവൾ കണ്ടു അവളെ തന്നെ നോക്കി നിൽക്കുന്ന അവളുടെ അമ്മയുടെ ചിരിച്ച മുഖം. പോകുന്ന വഴി അമ്പലത്തിൽ കയറി പ്രാർത്ഥിച്ചിട്ട് ഹോട്ടലിൽ കയറി ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാണ് അവർ തറവാട്ടിലേക്ക് തിരിച്ചത്. ഭാര്യയെ പുറത്തേക്ക് നോക്കി എന്തൊക്കെയോ ചിന്തകളിലായിരുന്നവൾ അവന്റെ ആ വിളിയിൽ തലയിരിച്ചുകൊണ്ട് അവനെ നോക്കി. അവിടെയുള്ളവർക്ക് ആർക്കും എൻ്റെ അസുഖം മാറിയ കാര്യം അറിയില്ല. അവനത് പറയുമ്പോൾ അവൾ മുഖം ചുളിച്ചു. ജിത്തുവിനും സേതുമക്കും ജാനുവിനും മുത്തശ്ശനും അവർക്ക് മാത്രമേ അറിയൂ, അല്ലാതെ ആർക്കും അറിയില്ല. അജു പറയുമ്പോൾ അവൾ ശ്രദ്ധയോടെ തലയാട്ടി. അപ്പോൾ അവൻ മനസ്സിൽ പലതും കണക്കുകൂട്ടിയാണ് അങ്ങോട്ട് പോകുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. കാറാ തറവാട്ടിലെ മുറ്റത്തുകൊണ്ട് നിർത്തുമ്പോൾ അജു ചുറ്റും നോക്കി. ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അവൻ പോർച്ചിൽ നിർത്തിയിട്ടിരിക്കുന്ന അവന്റെ ബുള്ളറ്റ് നോക്കി. വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ അങ്ങനെ തന്നെയുണ്ട്. ജിത്തു ഉപയോഗിക്കുന്നുണ്ടാവുമെന്ന് അവൻ കരുതി. പുറത്ത് ആരുമില്ലല്ലോ എന്ന് ഉറപ്പുവരുത്തി ഇറങ്ങുമ്പോൾ നന്ദുവും മറുവശത്തുനിന്ന് ഇറങ്ങിയിരുന്നു. അപ്പോൾ പറഞ്ഞൊന്നും മറക്കണ്ട, ഞാൻ നമ്മുടെ മുറിയിൽ മാത്രമേ ഇനി അങ്ങനെ ആവുകയുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ നിന്റെ പഴയ അജുവായിരിക്കും. അജു അത് പറഞ്ഞതും മനസ്സിലുദിച്ച പൂത്തിരികൾ മുഖത്തെത്താതിരിക്കാൻ അവൾ ശ്രദ്ധിച്ചു. നന്ദു അജുവിനോട് ചേർന്ന് നിന്നു. അജു എന്നാൽ വലിയ ഭാവമില്ലാതെ മുന്നോട്ട് നടന്നു. അവന്റെ പോക്ക് കണ്ട് നന്ദു പല്ല് കടിച്ചു. പഴയ അജു നന്ദു വന്ന് ചേർന്ന് നിന്നാൽ അവളുടെ ഷോൾഡറിലൂടെ കൈയിട്ട് അവനോട് ചേർത്ത് നിർത്തുമായിരുന്നു. എന്നാൽ ഇവിടെ അങ്ങനെ സംഭവിച്ചില്ല. മുന്നോട്ട് നടന്നവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവളോട് ചേർത്ത് നിർത്തി. പൊട്ട, പഴയ അജുവായിട്ട് അഭിനയിക്കുന്നതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എൻ്റെ തോളിലൂടെ കൈയിട്ടൊരു ചിരിയോടെ നടക്കുന്ന. നമ്മൾ തമ്മിൽ അങ്ങനെയായിരുന്നു എപ്പോഴും. അവിടെ ആ പൊട്ടാവിളി പറ്റിയില്ലെങ്കിലും അവനൊന്നും മിണ്ടാതെ അവളുടെ ഷോൾഡറിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി ഒരു ചിരിയോടകത്തേക്ക് നടന്നു. കരുതിയ പോലെ തന്നെ എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് കണ്ടതും അജുവിന്റെ കണ്ണുകളൊന്ന് ക്രൂരമായി തിളങ്ങി. അജു എല്ലാവരെയും നോക്കിക്കൊണ്ട് നന്ദുവിനെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ആ സമയം തന്നെയാണ് എന്തോ കയ്യിൽ പിടിച്ചുകൊണ്ട് സേതും അടുക്കളയിൽ നിന്ന് വന്നത്. അവരെ രണ്ടുപേരെയും കണ്ടതും സേതുമയുടെ കണ്ണുകൾ വിടർന്നു. മക്കള് വന്നോ, വാ കഴിക്കാം. സേതുമ പറഞ്ഞപ്പോഴാണ് എല്ലാവരും മുന്നിലെ പ്ലേറ്റിൽ നിന്ന് കണ്ണുകൾ മാറ്റി അവരെ നോക്കുന്നു. അജുവിന്റെ മുഖഭാവം മാറി. അവൻ ആരെയും നോക്കാതെ ചുറ്റും നോക്കിക്കൊണ്ട് നിന്നു. ഞങ്ങൾ കഴിച്ചു സേതുമേ, വാ. അതുമാത്രം പറഞ്ഞുകൊണ്ട് അവൾ അജുവിന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് നടന്നു. അല്ലെങ്കിൽ ചെക്കൻ അഭിനയിച്ച് അഭിനയിച്ച് കൊളവാക്കും. മോളെ നന്ദു ഒന്ന് നിന്നേ. പിന്നിൽ നിന്ന് മുത്തശ്ശിയുടെ ഒളിപ്പിച്ചുകൊണ്ടുള്ള വിളി. വേറൊന്നുമില്ല, എല്ലാവരും ഉണ്ടല്ലോ, എന്തെങ്കിലും പറഞ്ഞ സ്നേഹം കാണിക്കാനാവും. അജു, നിനക്ക് ഇഷ്ടപ്പെട്ട ചപ്പാത്തിയുണ്ട്, വാ ഒരെണ്ണം കഴിച്ചിട്ട് പോവാം. പത്മ അവന് വിളമ്പി വെക്ക്. മുത്തശ്ശി അവന്റെ കയ്യിൽ പിടിച്ചു. അജു പോവാതെ അങ്ങനെ നിന്നു.
പഴയ അജുവാണെങ്കിൽ എന്ത് ചെയ്യും? അതാണ് അവൻ ആലോചിച്ച്. അവൻ നന്ദുവിനെ നോക്കിയതും അവൾ പിടിച്ച് അവളുടെ കൈ അവൾ വിട്ടു. അവൻ പോകുമെന്ന് പറയാതെ പറഞ്ഞു കൊടുത്താണ് അവൾ. ഇങ്ങനെ ഒരാളെ മനസ്സിലാക്കാൻ കഴിയുമോ? അവനൊരു ഉമ്മ കൊടുക്കാൻ തോന്നി. എന്തോ പിറുപിറുക്കുന്ന ആ ചുവന്ന ചുണ്ടിൽ അമർത്തി അമർത്തി ചുംബിക്കാൻ തോന്നി. മുത്തശ്ശി ശക്തിയിലൊന്ന് അവന്റെ കയ്യിൽ അമർത്തി വലിച്ചതും അവൻ മുന്നോട്ട് നടന്നു. മനസ്സിൽ തോന്നിയ പ്രണയത്തിന് മുകളിൽ അവിടെ ദേഷ്യം നിറഞ്ഞു. അത് പുറത്ത് കാണിക്കാതെ അവരുടെ കൂടെ അവൻ ഡൈനിങ് ടേബിളിലേക്ക് നടന്നു. അജു അവരെ മൊത്തത്തിലൊന്ന് നോക്കി. ഒരു കൈ ഒടിഞ്ഞു കെട്ടി തൂക്കി വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഈ കാണിക്കുന്നതൊക്കെ. അവർ പിടിച്ച് അവന്റെ കയ്യിലെ പിടി അവന് വേദനിച്ചു തുടങ്ങി. അജു ആ കയ്യിലേക്ക് നോക്കി. അമർത്തി ഞെരിച്ച് ഞെരിച്ച് പിടിച്ചിട്ടുണ്ട്. അത് നോക്കി അജു ഒന്ന് ചിരിച്ചു. ഒന്നും അറിയില്ല, എന്നിട്ടാണ് അഭിനയിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ എവിടെ പോയി അവസാനിക്കൂ എന്തോ. നന്ദു അവനെ തന്നെ നോക്കിക്കൊണ്ട് ചിന്തിച്ചു നിന്നു. മുകളിലേക്ക് പോവാൻ നിന്നവളാണ്, പോയില്ല, അവിടെ നിന്നു. അജു ഇല്ലാതെ എങ്ങനെ പോവും? അവനെ തന്നെ നോക്കിക്കൊണ്ട് അവൾ സെറ്റിലിരുന്നു. ഇരിക്കേ. മുത്തശ്ശി ചെയർ നീക്കിക്കൊടുത്തും അവൻ അതിലേക്ക് ഇരുന്നുകൊണ്ട് എല്ലാവരെയും നോക്കി. എല്ലാവരും അവനെ നോക്കിയിരിക്കുകയാണ്. മുടിയും താടിയുമൊക്കെ വെട്ടിയൊതുക്കി സെറ്റായിരിക്കല്ലേ, അതാണ് എല്ലാവരും അവനെ തന്നെ അങ്ങനെ നോക്കുന്നത്. ഒരു ദിവസം കൊണ്ട് നീ ചെക്കനെ അങ്ങ് മാറ്റിയല്ലോ നന്ദു. ജിത്തുവിന്റെ ആ ഡയലോഗിൽ നന്ദു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. എല്ലാവരും നന്ദയെ നോക്കിക്കൊണ്ട് കഴിക്കൽ തുടർന്നു. അജു അവന്റെ പ്ലേറ്റിലേക്കിട്ട ചപ്പാത്തിയിലേക്ക് നോക്കി. വരുമ്പോൾ നല്ല നെയ് റോസ്റ്റ് കഴിച്ചതാണ്, ഇനിയിപ്പോ ഒന്നും പോവില്ല. കഴിക്കൂ അജു, അതോ നിന്റെ ഭാര്യ വാരി തന്ന മാത്രം നീ കഴിക്കൂ? അതിൻ്റെ ഉള്ളിൽ മറിഞ്ഞിരിക്കുന്ന കാര്യം അജുവിന് മനസ്സിലായി. അവനൊന്നും മിണ്ടാ തലതാഴ്ത്തി നുള്ളിപ്പെറുക്കിയിരുന്ന് കഴിക്കാൻ തുടങ്ങി. കഴിക്കാ അജു, മുത്തശ്ശി തരണോ? വേണ്ട. അവർ തരുമോന്ന് പേടിച്ചിട്ടാവും ഒറ്റയടിക്ക് മറുപടി കൊടുത്തു. എല്ലാവരും കഴിച്ചെണീറ്റതും അവനാ ഇരുത്തങ്ങനെ ഇരുന്നു. നന്ദവൻ അടുത്തേക്ക് വന്ന് അടുത്ത ചെയറിലിരുന്നു. ശരിക്കും വേണ്ടാത്തോണ്ടാണോ അത് അഭിനയിക്കുകയാണോ? രണ്ടും. അവളുടെ ചിരിയോടുള്ള ചോദ്യത്തിന് അവൻ ചിരിയോടെ തന്നെ മറുപടി കൊടുത്തു. നന്ദു അവന്റെ മുന്നിലെ പ്ലേറ്റ് അവൾക്ക് നേരെ നീക്കി വെച്ചുകൊണ്ട് അവനെ നോക്കി. അജു അവളെ നോക്കിയിരിക്കുകയായിരുന്നു. എനിക്ക് ചെറുതായിട്ട് ഓർമ്മയുണ്ട്, നീ എനിക്ക് വായിലേക്ക് വെച്ചിരുന്നു എൻ്റെ ചുണ്ട് കഴുകുന്നൊക്കെ. ചുറ്റുമൊന്ന് നോക്കി അവൾക്കടുത്തേക്കുന്നുണ്ട് അവൻ രഹസ്യം പോലെ പറഞ്ഞു. നന്ദു അവനെ നോക്കിക്കൊണ്ട് ചപ്പാത്തി പൊട്ടിച്ചെടുത്ത് അവന് നേരെ നീട്ടി. കഴിക്കാൻ ചൂട്ടാ. അവളൊരാക്കി ചിരിയോടെ പറയുമ്പോൾ അവനൊരു ചിരിയോടെ വാ തുറന്നു. ചെറുതായി തുറന്ന വായ്ക്കകത്തേക്ക് അവൾ ചപ്പാത്തി വെക്കുമ്പോൾ അവന്റെ ചുണ്ടുകൾ അവളുടെ വിരലിൽ തട്ടി. ആ നിമിഷം തന്നെ ചപ്പാത്തി വായ്ക്കകത്തേക്കാക്കി അവളുടെ വിരലുകളിൽ അമർത്തിയൊന്ന് മുത്തി. ഇഷ്ടമായി. അവൾ തുറിച്ചു നോക്കിയതും അജു പതിയെ പറഞ്ഞു. നന്ദൊന്നും മിണ്ടാതെ ഗൗരവത്തിൽ ആ ചപ്പാത്തി അവനെ കൊണ്ട് കഴിപ്പിച്ചു. ഇഷ്ടമുണ്ടായിട്ടാവില്ല, അവൾ തരുന്നതുകൊണ്ടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം അവനത് ഫുള്ള് കഴിച്ചു. അപ്പോഴേക്കെല്ലാവരും പോയി കഴിഞ്ഞു. കുറച്ചു കഴിഞ്ഞ് കൈ കഴുകാൻ പോവാതെ അവിടെ തന്നെ ഇരിക്കുന്നവനെ അവളൊന്ന് തുറിച്ചു നോക്കി. ആ നോട്ടം കണ്ടതും അജു ഒന്ന് ചുണ്ടു കൂർപ്പിച്ചൊരു ഉമ്മ കൊടുത്തു. ഇവിടെ ഇപ്പം ആരുമില്ലല്ലോ, കഴുകിക്കൂടെ, പോയി വാ. മറുപടിയൊന്നും വന്നില്ല. ഗ്ലാസ്സിൽ നിന്ന് വെള്ളമെടുത്ത് നന്ദു അവന്റെ ചുണ്ടിൽ അമർത്തി ഉരച്ചു. അജു അവളെ നോക്കി കണ്ണുരുട്ടിയതും അവൾ ചവിട്ടി കുലുക്കി അടുക്കളയിലേക്ക് പോയി. നന്ദാ! അടുക്കളയിലെത്തിയില്ല. അതിനുമുമ്പ് വിളി വന്നു. അവളൊന്ന് പല്ലുകടിച്ചു.
മനുഷ്യൻ കുടുങ്ങിയല്ലോ ഈശ്വര. പിറുപിറുത്തോണ്ട് പ്ലേറ്റ് കഴുകി കമിഴ്ത്തി വെച്ച് അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ വനജേച്ചിയുടെ കവിളിൽ പിടിച്ചൊന്ന് വലിക്കാൻ അവൾ മറന്നില്ല. അമ്മ മരിച്ച സഹതാപമൊന്നും അവൾക്ക് കാണണ്ട, അത് അവളെ വേദനിപ്പിക്കും. നന്ദു അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അജു വാഷ് ബേസിന്റെ അവിടെ നിന്ന് വാ കഴുകി ടവലിൽ ചുണ്ടു തുടക്കുകയാണ്. അജു ടവൽ അവിടെ വെച്ച് മുന്നോട്ട് നടന്നു. നന്ദു അവനെ നോക്കി അവൻ്റെ അടുത്തേക്ക് നടന്നു. എന്തിനാണിപ്പോൾ വിളിച്ചതെന്ന് അറിയണല്ലോ. എന്നാൽ അവൻ്റെ അടുത്തേക്ക് വെച്ച കാല് മുന്നോട്ട് പോകാൻ നിന്നു. മുന്നിലൊരു പുച്ഛച്ചിരിയോടെ പാർവതി. അവരെ കണ്ടതും നന്ദുവിൻ്റെ കണ്ണൊന്ന് കുറുകി. ആകെ ഉണ്ടായിരുന്ന അമ്മ പോയി അല്ലേ? വാക്കുകളിൽ പരിഹാസം. നന്ദു അവരെ ചുവന്ന കണ്ണുകളോടെ നോക്കി. ഇതൊക്കെ എന്തിൻ്റെ ജന്മാണാവോ? അജു നെറ്റി ഒളിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് നടന്നു. അല്ലെങ്കിൽ നിനക്ക് അങ്ങനെ ഒരു ശിക്ഷ ദൈവം തരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെയുള്ള പ്രവൃത്തിയായിരുന്നല്ലോ നീ ഇവിടെ ചെയ്തത്. അവർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷെ ഒന്നും മിണ്ടിയില്ല. മിണ്ടാതെ കേട്ട് നിന്നു. നമ്മൾ ചെയ്യുന്നതിന് ദൈവം നമ്മളെയല്ല പരീക്ഷിക്കുന്നത്, നമുക്ക് വേണ്ടപ്പെട്ടവരെയാ. അത് നമുക്ക് താങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. പാർവതി പറയുമ്പോൾ നന്ദൊന്ന് ചിരിച്ചു, ഒരാക്കിയ ചിരി. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒറ്റൊരെണ്ണം ഈ ഭൂമിയിൽ കാണില്ലല്ലോ. നന്ദു മറുപടി പറയുമ്പോൾ അവരവളെ ദേഷ്യത്തിൽ നോക്കി. അജു ഒരു ചിരിയോടെ അവരെ ശ്രദ്ധിക്കാത്ത പോലെ സെറ്റിയിലിരുന്നു. നന്ദു പാർവതിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ദേഷ്യം കൊണ്ട് വിറച്ചു നിൽക്കുകയാണ്. അവളുടെ കണ്ണുകൾ അജുവിലേക്ക് പോയി. അവരെ ശ്രദ്ധിക്കാത്ത പോലെ ഇരിക്കുകയാണ്. പക്ഷേ ശ്രദ്ധിക്കുന്നുണ്ട്, നല്ല പോലെ ശ്രദ്ധിക്കുന്നുണ്ട്. അതെന്താ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരൊക്കെ മരിച്ചാൽ നിങ്ങളുടെ വായിൽ നാവും കൊണ്ടാണോ അവരൊക്കെ പോവുക? നന്ദ പരിഹസിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ അവരവളെ ഒന്ന് തുറിച്ചു നോക്കി. ഇങ്ങനെ ഒരു നന്ദയല്ല അവർ പ്രതീക്ഷിച്ച്. അതവരുടെ മുഖത്ത് കാണാനുമുണ്ട്. ഡീ ഇനി നിന്റെ ഒച്ചയുടെ പൊങ്ങരുത്. അങ്ങോട്ട് അവരുടെ അടുത്തേക്ക് വന്ന പത്മാവതി പറയുമ്പോൾ നന്ദുവും പാർവതി അവരെ നോക്കി. സെറ്റിലിരിക്കുന്ന അജുവിന്റെ കണ്ണുകൾ അവരിലേക്കായി. വേറെ ആരും ഹാളിലില്ല. അവനെപ്പോലെ തന്നെ അവന്റെ ഭാര്യ അവർക്ക് കണ്ണിൽ പിടിക്കില്ലെന്ന് അവന് മനസ്സിലായി. നിന്നെ ഞാൻ ശരിക്കൊന്ന് കാണാനിരിക്കായിരുന്നു. അന്ന് അങ്ങനെയൊക്കെ നടന്നിട്ട് അങ്ങ് പോയതല്ലേ നീ. ഇവളെ ഉപദ്രവിക്കുമല്ലേ? പത്മാവതി അവൾക്ക് നേരെ ചാടിത്തുള്ളുമ്പോൾ അവൾ ചുറ്റുമെന്ന് നോക്കി. ആരെങ്കിലും കേട്ടാലോ? പേടിയായിട്ടൊന്നല്ല, ഒരു ചെറിയ നാണക്കേട്. എത്രയായാലും മുത്തശ്ശിയല്ലേ, വീട്ടിലെ കാരണോത്തി, അങ്ങനെ കയ്യൊക്കെ ഒടിക്കാൻ പറ്റുമോ? എന്നാൽ പത്മാവതിക്ക് ആര് കേട്ടാലും കുഴപ്പമില്ലെന്നുള്ളൊരു ഭാവമാണ്. നന്ദുവിന്റെ കണ്ണുകൾ സെറ്റിയിലിരിക്കുന്ന അജുവിലേക്ക് പോയപ്പോൾ ചെക്കൻ ഞെട്ടി പണ്ടാരടങ്ങിയിരിക്കുന്നുണ്ട്. മുത്തശ്ശിയുടെ കൈയടിച്ചോ നീയോ? ആ ഭാവമായിരുന്നു അവനിൽ. നന്ദു വേഗം അവനിൽ നിന്ന് മുഖം മാറ്റി. നിന്റെ ഭർത്താവിനെ നുള്ളിയെന്ന് പറഞ്ഞ് നീ ഇവളെ മാന്തി മുറിവാക്കുമല്ലേ? പത്മാവതി വീണ്ടും നിന്ന് തുള്ളുമ്പോൾ അവളൊന്ന് ചിരിച്ചു. എന്താ ഇത് നുള്ളി മാന്തി എന്നൊക്കെ ചെറിയ കുട്ടികളെ കാട്ടിയ വീട്ടിൽ പറഞ്ഞുകൊടുത്ത് മുതിർന്നവർ ചോദിക്കാൻ വന്ന പോലെ. നന്ദു ചുണ്ട് അടിച്ചു പിടിച്ചൊന്ന് ചിരിച്ചു. അവിടെ ഒരു കൂസലുമില്ലാത്ത മുഖത്തേക്ക് നോക്കി അജുവും ചിരിച്ചു. നീയാണ് അമ്മയുടെ കൈ ഒടിച്ചെന്ന് ഇവിടെ പറഞ്ഞാൽ എന്താ ഉണ്ടാവുമെന്ന് അറിയോ നിനക്ക്? ഇവിടെ ഒരു ഒലക്കി ഉണ്ടാവില്ല. നിങ്ങൾ വല്ല കള്ളം പറഞ്ഞാൽ അതിലും വലിയ കള്ളം പറഞ്ഞിട്ട് പിടിച്ചിരിക്കാൻ ഈ നന്ദിതൊക്കെ അറിയാം കേട്ടോ. അമ്മച്ചിമാര് ചെല്ല്, നിങ്ങളുടെ ഈ ചോദ്യം ചെയ്യലൊന്നേ ഞാൻ പേടിക്കില്ല.
അവൾ അവരെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറയുമ്പോൾ അവർ രണ്ടുപേരും അവളെ തുറിച്ചു നോക്കി. നിനക്ക് ഞങ്ങൾ കാണിച്ചു തരാടി, നിന്റെ ഭർത്താവിനൊന്നും ഉള്ളിലടി നീ ഇതൊക്കെ കാണിച്ച് അവന് ഞങ്ങൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നെന്ന് ഞങ്ങൾ കാണിച്ചു തരണ്ട് കേട്ടോ. പത്മാവതി അവളോട് പറഞ്ഞുകൊണ്ട് അജുവിന് നേരെ തിരിഞ്ഞു നടന്നു. നന്ദു അവരെ നോക്കിക്കൊണ്ട് അവർക്ക് പിന്നാലെ ചെന്നു. ഡാ, നിന്നെ തൊട്ടാ നിന്റെ ഭാര്യ എന്നെ എന്താ ചെയ്യാൻ പോകുന്നെന്ന് ഞാനൊന്ന് നോക്കട്ടെ പറഞ്ഞുകൊണ്ട് അവർ നോക്കി വലിയ ഭാവമാറ്റമില്ലാതിരിക്കുന്നവന്റെ കവിളിന് നേരെ കൈ ഉയർത്തി. ആ! ആരാ കരഞ്ഞത്? കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. തുടർന്നുള്ള പാർട്ടുകൾ വളരെ മനോഹരമായിട്ടുള്ള പാർട്ടുകളാണ്. ഉദ്യോജനകമായ ഒരുപാട് രംഗങ്ങൾ, മനോഹരമായ ഒരുപാട് മുഹൂർത്തങ്ങളും വരാനിരിക്കുന്നുണ്ട്. കാത്തിരിക്കുക. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.